പന്ത്രണ്ടുകാരിയായ പെൺകുട്ടിയെ ഇരുപത്തിമൂന്നുകാരി പീഡിപ്പിച്ചു. കണ്ണൂരിലാണ് സംഭവം. ഇരുപത്തിമൂന്നുകാരിയായ സ്നേഹ മെർലിനാണ് പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ചത്. പോക്സോ നിയമപ്രകാരം യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. കണ്ണൂർ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് സ്നേഹയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ കൗൺസിലിങ്ങിനിടയിലാണ് ഈ കാര്യങ്ങൾ പുറത്തറിഞ്ഞത്. പെൺകുട്ടിയുടെ മൊഴി ചൈൽഡ് ലൈൻ പ്രവർത്തകർ രേഖപ്പെടുത്തി. ചൈൽഡ് ലൈൻ പ്രവർത്തകരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. സ്കൂളിൽ പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും അധ്യാപകർ ഫോൺ കണ്ടെത്തിയതിനെ തുടർന്നാണ് സംശയങ്ങൾ ഉണ്ടായത്. ഈ വിവരം ഉടൻ തന്നെ അധ്യാപകർ കുട്ടിയുടെ രക്ഷിതാക്കളെ അറിയിച്ചു. രക്ഷിതാക്കളാണ് ഈ വിവരം ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് പറഞ്ഞതും കുട്ടിയെ അവർക്ക് മുന്നിൽ ഹാജരാക്കിയതും. ഒന്നിൽ കൂടുതൽ തവണ സ്നേഹ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവന്ന വിവരം. മാത്രമല്ല, ഈ പീഡന ദൃശ്യങ്ങൾ സ്നേഹ ഫോണിൽ പകർത്തി സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വർണം വാങ്ങി നൽകാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് സ്നേഹ പല സ്ഥലത്തും പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയത്. മുമ്പും ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ള ആളാണ് ഈ സ്നേഹ. തളിപ്പറമ്പിലെ സി പി ഐ നേതാവ് കോമത്ത് മുരളിയെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.